Welcome to my YouTube channel Trinity Voice. ദിനം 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 നീ വാഴ്ത്തുക യേശുവിൻ പൈതലേ നീ, അനുദിനവും പാടി വാഴ്ത്തുക യേശുവിൻ പൈതലേ നീ, അനുദിനവും പാടി വാഴ്ത്തുക. കാൽവറി രക്തമേ, യേശുവിൻ രക്തമേ, കാൽവറി രക്തമേ, യേശുവിൻ രക്തമേ. കാൽവറിയിലേശുതാൻ സ്വന്ത രക്തം ചിന്തി നിൻ, കാൽവറിയിലേശുതാൻ സ്വന്ത രക്തം ചിന്തി നിൻ പാപത്തെ ശാപത്തെ നീക്കി തൻ്റെ രക്തത്താൽ, പാപത്തെ ശാപത്തെ നീക്കി തൻ്റെ രക്തത്താൽ. ദിനം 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 നീ വാഴ്ത്തുക യേശുവിൻ പൈതലേ നീ, അനുദിനവും പാടി വാഴ്ത്തുക യേശുവിൻ പൈതലേ നീ, അനുദിനവും പാടി വാഴ്ത്തുക. ഇനി നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി പുസ്തകം, അതായത് Genesis Genesis chapter ten verse twenty two and twenty three. ഉൽപ്പത്തി പുസ്തകം പത്തിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വാക്യങ്ങൾ. ഷേമിൻ്റെ പുത്രന്മാർ ഏലാം, അശൂർ, അർപ്പക്ഷാദ്, Lud, Aram. The children of Shem, Elam and Asshur and Arphaxad and Lud and Aram. ആരാമിൻ്റെ പുത്രന്മാർ Uz, Hul, Gether, Mash. And the children of Aram, Uz and Hul and Gether and Mash. ഇനി നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോവാം. സെക്കൻഡ് സെഷൻ റിക്വയറിൻ്റെ ബുക്കായത് പർപ്പസ് ഡ്രിവൺ ലൈഫിലേക്ക്. Imagine this scenes. One day God comes to Noah and says, I am disappointed in in human beings. In the entire world no one but you thinks about me. But Noah, when I look at you, I start smiling. I am I am pleased with your life. So I am going to flood the world and start over the your family. I want you to build a giant uh, ship that uh, will save you and the animals. There were three problems that could have caused Noah to doubt. First, Noah had never seen rain because prior to the flood, God irrigated the earth from the ground up. Second, Noah lived hundred hundreds of miles from from the nearest ocean. Even if he could learn to build a ship, how would he get it to water? Third, there was the problem problem of rounding up all the animals and then caring for them. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോവാം. പ്രോവേർബ് അല്ലെങ്കിൽ സദൃശവാക്യങ്ങളാണ് തേർഡ് സെഷനിലേക്ക്. Proverbs chapter nine verse sixteen and seventeen. സദൃശവാക്യങ്ങൾ ഒൻപതിൻ്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങൾ. അല്പബുദ്ധിയായവൻ ഇങ്ങോട്ട് വരട്ടെ, ബുദ്ധിഹീനനോടോ അവൾ പറയുന്നത്. Whoso is simple, let him turn in hither, and as for him that wanteth understanding, she saith to him. മോഷ്ടിച്ച വെള്ളം മധുരവും ഒളിച്ചു തിന്നുന്ന അപ്പം രുചികരവും ആകുന്നു. Stolen waters are sweet and bread eaten in secret is pleasant. ഇനി നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോകാം. ഫോർത്ത് സെഷനിൽ മാത്യു അല്ലെങ്കിൽ മത്തായി എഴുതിയ സുവിശേഷത്തിൻ്റെ വാക്യങ്ങളാണ് നമ്മൾ ഫോർത്ത് സെഷനിൽ വായിക്കുന്നത്. Matthew chapter three verse five, Mathai മൂന്നിൻ്റെ അഞ്ച്. അന്ന് യെരുശലേമ്യരും യഹൂദദേശക്കാരൊക്കെയും യോർദാന്റെ ഇരുകരയുമുള്ള എല്ലാ നാട്ടുകാരും പുറപ്പെട്ട് അവൻ്റെ അടുക്കൽ ചെന്നു. Then went out to him Jerusalem and all Judea and all the region round about Jordan. നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോവാം. ഫോർ ചിൽഡ്രൻ, കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുട്ടികളുടെ ബൈബിളിൽ നിന്ന് വായിക്കുന്ന കാര്യങ്ങളാണിത്. ഫോർ ചിൽഡ്രൻ. അനുസരണം കെട്ട ഒരു പ്രവാചകൻ. യോന ഓടിപ്പോകുന്നു. യോന ഒന്നിൻ്റെ ഒന്ന് മുതൽ ആറ് വരെ. നിനവേയിലെ ജനത്തോട് തൻ്റെ സന്ദേശം അറിയിക്കുവാൻ ദൈവം തൻ്റെ പ്രവാചകനായ യോനയോട് ആവശ്യപ്പെട്ടു. അസീറിയയുടെ തലസ്ഥാന നഗരമായിരുന്നു.
Nineveh. Nineveh ഇസ്രയേലിന്റെ ശത്രുക്കളായിരുന്നു ഈ രാജാക്കന്മാർ. അതുകൊണ്ട് അവിടെ പോകുവാൻ യോനായ്ക്ക് താല്പര്യമില്ലായിരുന്നു. എങ്കിലും ഒടുവിൽ യോന നിനവേക്ക് പോയി. ദൈവം എല്ലാവരെയും ഒരുപോലെ കരുതുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുവെന്ന് അവനും അവന്റെ ജനവും ചില പാഠങ്ങൾ പഠിച്ചു. ഒരു ദിവസം യഹോവ യോനയോട് ഇങ്ങനെ സംസാരിച്ചു: മഹാനഗരമായ നിനവേയിലേക്ക് പോവുക. അവർ തങ്ങളുടെ ദുർമാർഗങ്ങൾ വിട്ടുതിരിയുന്നില്ലെങ്കിൽ ഞാൻ അവരെ ശിക്ഷിക്കും എന്ന് അവിടെയുള്ള ജനത്തോട് പറയുക. എന്നാൽ യോന യഹോവയുടെ സന്നിധിയിൽ നിന്ന് ഒളിച്ചോടാൻ ആഗ്രഹിച്ചു. അവൻ നേരെ എതിർ ദിശയിലേക്ക് പോയി. യോപ്പയിൽ നിന്ന് സ്പെയിനിലേക്ക് പോകുന്ന ഒരു കപ്പലിൽ യോന കയറി. എന്നാൽ യഹോവ ഒരു വലിയ കൊടുങ്കാറ്റടിപ്പിച്ചു. കാറ്റ് ശക്തമായി കപ്പൽ മുങ്ങുന്ന സ്ഥിതിയിലെത്തി. യാത്രക്കാർ ഭയന്ന് പ്രാണരക്ഷയ്ക്ക് വേണ്ടി നിലവിളിച്ചു. ഓരോരുത്തരും അവരവരുടെ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു. കപ്പലിന്റെ ഭാരം കുറയ്ക്കുവാൻ അവർ സാമാനങ്ങളെല്ലാം കടലിലെറിഞ്ഞു. ഈ സമയം യോന കപ്പലിന്റെ അടിത്തട്ടിൽ സുഖനിദ്രയിലായിരുന്നു. കപ്പിത്താൻ അവനെ കണ്ടപ്പോൾ ചോദിച്ചു, നീ എന്താണ് ഉറങ്ങുന്നത്? എഴുന്നേറ്റ് സഹായത്തിന് നിന്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഒരുപക്ഷെ അവൻ നമ്മോട് ക്ഷമിച്ച് നമ്മുടെ ജീവൻ രക്ഷിക്കുമായിരിക്കും. ഇനി നമുക്ക് വായിച്ച വാക്യങ്ങളുടെ കണ്ടന്റ് നോക്കാം. ഷേമിന്റെ പുത്രന്മാർ ഏലാം, അശൂർ, അർപ്പക്ഷാദ്, ലൂദ്, അരാം. ഇത് ഈ വംശാവലി ആയതുകൊണ്ടാണ് ഇന്നയാളുടെ പുത്രന്മാർ അല്ലെങ്കിൽ ഇന്നയാളുടെ മക്കൾ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾക്ക് അതുപോലെ തന്നെ വായിക്കാനേ നിവൃത്തിയുള്ളൂ. The children of Shem, Elam and Asshur and Arphaxad and Lud and Aram. അരാമിന്റെ പുത്രന്മാർ Uz, Uz, Hul, Gether, Mash. And the children of Aram, Uz and Hul and Gether and Masha and Mash. Second session Rick വാറന്റെ book ഇത് പർപ്പസ് ഡ്രിവൺ ലൈഫ് ലൈഫിൽ നിന്ന് അതിന്റെ ഒരു പോയിന്റാണ് നമ്മൾ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു പ്രോ ഒരു പോയിന്റാണ് നമ്മളിവിടെ എഴുതി എഴുതി വായിക്കുന്നത്. But Noah, when I look at you, I start smiling. I am pleased with your life. So I am going to flood the world and start over with your family. I want you to build a giant ship that will save you and the animals. ഇനി നമുക്ക് തേർഡ് സെഷൻ, സദൃശ്യവാക്യം അല്ലെങ്കിൽ പ്രോവേബ്സ്. ജ്ഞാനമായവൾ പറയുന്നത് അല്പബുദ്ധിയായവൻ ഇങ്ങോട്ട് വരട്ടെ, ബുദ്ധിഹീനനോടോ അവൾ പറയുന്നത്. ജ്ഞാന ജ്ഞാനമായവൾ രണ്ട് അല്പബുദ്ധിയായവനെ പറ്റിയും പറയുന്നുണ്ട്, എന്നാൽ ബുദ്ധിഹീനന്മാരെ പറ്റിയും പറയുന്നുണ്ട്. Whoso is simple, let him turn in hither, and as for him that wanteth understanding, she said saith to him. മോഷ്ടിച്ച വെള്ളം മധുരവും ഒളിച്ചു തിന്നുന്ന അപ്പം രുചികരവുമാവുന്നു. മോഷ്ടിച്ച വെള്ളത്തിന് അതിൻ്റെ ഒരു ഇതായിട്ട് പറയുന്നതേ ഉള്ളൂ, അല്ലാതെ ഒരു ഫ്രേസായിട്ട് പറയുന്നുള്ളൂ മധുരം, അല്ലാതെ ഇങ്ങനെ സാധാരണ മധുരം ഇട്ട് കുടിക്കുന്ന വെള്ളം പോലെ എന്നുള്ള രീതിയിലല്ല. മോഷ്ടിച്ച വെള്ളം മധുരം എന്ന് പറഞ്ഞാൽ അതിന് ഒരു പ്രത്യേക രുചിയുള്ളതായിട്ട് അവർക്ക് തോന്നും എന്നുള്ള ഇതാണ് പറയുന്നത്. ഒളിച്ചു തിന്നുന്ന അപ്പം രുചികരവും ആകുന്നു. Stolen waters are sweet and bread eaten in secret is pleasant. ഇനി നമുക്ക് തേർഡ് ഫോർത്ത് സെഷനിലേക്ക് പോകാം. അന്ന് യെരൂശലേമ്യരും യഹൂദ്യ ദേശക്കാരൊക്കെയും യോർദാന്റെ ഇരുകരയുമുള്ള എല്ലാ നാട്ടുകാരും പുറപ്പെട്ട് അവൻ്റെ അല്ലെങ്കിൽ യോഹന്നാൻ സ്നാപകന്റെ അടുത്ത് ചെന്നു. തൊട്ട് മുമ്പുള്ള വാക്യത്തിൽ അവൻ്റെ ആഹാരവും വെട്ടുക്കിളിയും കാട്ടുകൂനുമായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഭക്ഷണത്തെ പറ്റിയെല്ലാം വിവരിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവിടെയുള്ള നാട്ടുകാരെല്ലാം അവൻ്റെ അടുത്തേക്ക് പോയി എന്നാണ് പറയുന്നത്. They went they went out to him Jerusalem and all Judea and all the region round about Jordan. അപ്പോൾ നമ്മുടെ എല്ലാ സെഷനും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.